നമുക്കൊരു ചിക്കൻ ബിരിയാണി ആക്കിയാലോ? എല്ലാത്തിനും അരപ്പെല്ലാം അതിൻ്റെ ഉള്ളിലോട്ട് പിടിക്കാൻ ഞാൻ ഒരു കീറ് വെച്ച് കൊടുക്കുവാണേ കത്തിയും കൊണ്ട്. അപ്പം എല്ലാത്തിനും ഇങ്ങനെ ഇതാക്കി കൊടുത്തിട്ട് നല്ലോണം ഉപ്പും കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും കൂടി ഒരു മൂന്നാലഞ്ച് വട്ടം കുറച്ച് സമയം ഇട്ടിട്ട് നല്ലോണം കഴുകിയെടുത്തതാണ്. അപ്പം നല്ലോണം പുരട്ടി അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി, എൻ്റെ കയ്യാണ് ഉപ്പിന്, കൈ കൊണ്ട് ഇങ്ങനെ വെച്ച് ശീലമായിപ്പോയി. ഉപ്പ്, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, മുളക് പൊടി രണ്ട്, ഇതിന് രണ്ട് മൂന്ന് സ്പൂണ്, എന്നാലേ നല്ലോണം പിടിക്കത്തുള്ളൂ. ഗരം മസാല ഒരു സ്പൂണ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുരുമുളക് പൊടിയും മുക്കാൽ സ്പൂണ് കുരുമുളക് പൊടി, ഒരു നാരങ്ങ നീര് പിഴിഞ്ഞത്, ഒരു നാരങ്ങ നീര് പിഴിഞ്ഞതും ചേർത്ത് നല്ലപോലെ ഞെരടി ഒരു നാരങ്ങ പിഴിഞ്ഞു. പിന്നെ ഒരു സ്പൂണ് തൈരും ഒരു സ്പൂണ് തൈരും കൂടെ കൂട്ടി നല്ലപോലെ ഞെരടി വെക്കണം. കുറച്ച് തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ നേരം ഫ്രിഡ്ജിലോ, ഞാൻ ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല, നല്ലോണം ഇങ്ങനെ അടച്ച് വെച്ചു ഒരു അരമണിക്കൂർ നേരം വെക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, ഗ്ലാസ്, ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം, ഒമ്പത് ഗ്ലാസ് വെള്ളം തിളപ്പിക്കണം. ഞാൻ അങ്ങനെയാണ് തിളപ്പിച്ചൊഴിക്കുക. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, ഒൻപത് ഗ്ലാസ് വെള്ളം ഞാൻ അടുപ്പത്ത് ഇതാണ് തിളപ്പിക്കണം. തിളപ്പിച്ചിട്ടാണ് ഞാൻ ഇതിനാവശ്യമുള്ള കല്ലുപ്പ്, ഏ ചോറിന് അന്നേരം പ്രത്യേകിച്ച് കല്ലുപ്പൊന്നും ഇടണ്ട. ഇത് പട്ടയും ഗ്രാമ്പും കുരുമുളകും മുഴുവനോടെ കുരുമുളകും നല്ലോണം വേകണം. ഇത് ഇവിടെ ഉള്ള നല്ല സുഗന്ധ വ്യഞ്ജനം, നല്ല മണമാണ് ഇത്, പട്ടയും ഗ്രാമ്പൂവിൻ്റെ അതുപോലെയുള്ള മണം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. ഒരു കിലോ അരിക്കാണ് ഈ ഇത്. സബോള ഒന്ന് വറുത്തെടുക്കണം, ഒരുമാതിരി കറുപ്പിക്കാൻ പാടില്ല, എന്നാലും ഒരു നല്ല കളറായിട്ട് എടുക്കണം. ഇത് അതിലോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ലേശം ഗരം മസാലയും ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് വറുത്തെടുക്കണം. പിന്നെ ഇത് കിസ്മിസും അണ്ടിപ്പരിപ്പും, ഇത് ഇത് കിസ്മിസും അണ്ടിപ്പരിപ്പും. ഇതാ ഇതിലോട്ട് നിർമ്മലിൻ്റെ കോക്കനട്ട് വെളിച്ചെണ്ണയാണ് ഞാൻ എടുക്കുന്നത്, നിർമ്മൽ കോക്കനട്ട് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഇന്ന് വരാതെ കോക്കനട്ട് വെളിച്ചെണ്ണയിലാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇതാ നിർമ്മലിൻ്റെ കോക്കനട്ട് വെളിച്ചെണ്ണ. അപ്പോൾ ഇതാ വറുത്ത് കോരുക. ഇനിയെല്ലാം വറുത്ത് കോരട്ടെ. ഞാൻ ചിക്കൻ വറുക്കാൻ വേണ്ടി അതും വെളിച്ചെണ്ണയിൽ തന്നെയാണ് വറുക്കുന്നത്. അപ്പോൾ പൊരിച്ചെടുക്കാൻ വേണ്ടി പോകുക. എല്ലാം ഇതിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ വെച്ച് അരമണിക്കൂറിൽ മേലെയായ ഞാനിതെല്ലാം പുരട്ടി വെച്ചിട്ട് ഇനി ഇതെല്ലാം മൊരിച്ചെടുക്കാൻ വേണ്ടി പോകുക. രണ്ട് ട്രിപ്പ് വെക്കേണ്ടി വരും, എന്നാലേ അത് അല്ലെങ്കിൽ മൊരിഞ്ഞ് കിട്ടത്തില്ല. നല്ലപോലെ മൊരിച്ചെടുക്കട്ടെ. കിലോ അരി ഞാൻ നല്ലപോലെ കഴുകി ഊറ്റിയെടുക്കുക. അധികം കഴുകണ്ട ഈ അരി, രണ്ട് പ്രാവശ്യം കഴുകി ഊറ്റിയെടുക്കുക. ഒരു കിലോ അരി ഇതാ എല്ലാം നല്ല പോലെ മൂത്തു. ഇതാ ഇതുപോലെ മൂത്തിട്ട്, അധികം മൂക്കാൻ പാടില്ല, എന്നാലും ഇതുപോലെ മൂത്തിട്ട് വേണം കോരാൻ. ഇത് കണ്ട, കുറച്ച് വെളിച്ചെണ്ണയിലോട്ട് നെയ്യും ഒഴിച്ച് ഞാൻ ഇത് ഈ അരി ഇതിൻ്റെ അകത്ത് കുറച്ച് നേരം ഒന്ന് മൂപ്പിക്കും. നല്ല പോലെ ഒന്ന് മൂപ്പിച്ചിട്ട് ഇതിൻ്റെ എന്നാലേ ഈ ചോറിൻ്റെ വേവ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇത് നല്ലപോലെ ഇളക്കി ഇളക്കി നല്ലപോലെ ഇതൊന്ന് ഇതാക്കിയെടുക്കും. ഇതാ നല്ല പോലെ ഞാൻ വറുത്ത് ഇത് ഇത് പൊട്ടുന്ന മുറുകെ ഇരിക്കണം, ഇത് പൊട്ടുന്ന പാകത്തിൽ. അപ്പോൾ ഇതാ ഇതിലോട്ട് ഞാൻ കുറച്ച് ക്യാരറ്റും പിന്നെ ഇതിന് ഇതിന് പകരം ഞാൻ പയറാണ് എടുത്തിരിക്കുന്നത്. ബീൻസിന് പകരം പയർ. ഇത്രയും സാധനങ്ങളിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കി ഈ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
നല്ലപോലെ അത് ഇതിൻ്റെ കൂടെ ഇതായിട്ട് വെന്തോളുവേ. എന്നാലൊരു നല്ലതല്ലേ, പച്ചക്കറിയും എല്ലാം കൂടി നമ്മളെ വയറ്റിൽ ചെല്ലുമല്ലോ. ബിരിയാണിക്ക് ഞാൻ നല്ലോണം ക്യാരറ്റും പയറോ ബീൻ ഇതും ഒന്നും ഇത് തിളപ്പിച്ച് വെച്ച വെള്ളം ഇതിലോട്ട് ഒഴിക്കുവാണ്. ഒമ്പത് ഗ്ലാസ് വെള്ളം, ഒമ്പത് ഗ്ലാസ് വെള്ളം ഇതിനകത്ത് ഒഴിച്ച് എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഒറ്റ വിസിൽ മതി, ബിരിയാണി റെഡിയാവും. അതിലോട്ട് ലേശം ഇത് എസൻസ്, വാനില എസൻസ് ഒരു തുള്ളി ഉറ്റിക്കുക, എന്നാലേ ഇതിനൊരു ടേസ്റ്റ് വരും. രണ്ടോ മൂന്നോ തുള്ളി മതി. ഉപ്പ് ഉപ്പൊന്ന് നോക്കണം. ഉപ്പ് പാകാം. എന്നാൽ ഒന്ന് അടച്ചു വെക്കുക. ഇതുമുള്ള മസാല അതിനെ തയ്യാറാക്കാൻ വേണ്ടി സബോള ആദ്യം വഴറ്റുക ഇറച്ചിൻ്റെ കൂട്ടിലോട്ട്. അപ്പോൾ ഒന്ന് നല്ല പോലെ ആണെങ്കിൽ നല്ലോണം വഴന്ന് കിട്ടുവേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ തക്കാളി കുനുകുന അരിഞ്ഞത്, പിന്നെ പച്ചമുളകും ഇത് മല്ലിയിലയും ഇത് എല്ലാം കൂടിയിട്ട് പുതിനയെല്ലാം കൂടി ഒന്ന് അരച്ചത് എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചിട്ട് ഞാൻ കുക്കറിലൊന്ന് വിസിലടിക്കുവേ. എന്നാൽ നല്ല എല്ലാം കൂടെ നല്ല വെന്തൊരു മുളക് പൊടി എല്ലാ ഇറച്ചിയിലെല്ലാം ഉണ്ട്, എന്നാലും നമ്മൾ ഇത് ഒരു സ്പൂണ് ഗരം മസാല, മുക്കാൽ സ്പൂൺ എടുത്തിട്ടുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി പൊടി മുക്കാൽ സ്പൂണ്, കുരുമുളക് പൊടി മുക്കാൽ സ്പൂണ്, സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ടേക്കുക. എന്നിട്ട് അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഇച്ചിരി, ഇനിയിപ്പോൾ കുക്കറിലൊന്നും വെക്കുന്നില്ല ഞാൻ, ഇതെല്ലാം കൂടി നല്ലോണം മൂത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പ്, അത് ഇറച്ചിക്കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഇന്നാളെ മേടിച്ച കൂട്ടി ഞാനങ്ങനെ ഇടലൊന്നുമില്ല, ഇന്ന് ഇന്നാളെ കൂട്ട് ഇത് കുറച്ച് മല്ലിയിലയും ഇതും കൂടി ഇട്ട് വെളിച്ച് ഇനി നല്ലോണം ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഇറച്ചി കഷ്ണം ഇതിൻ്റെ അകത്ത് ഇടും. അപ്പോൾ ചാറ് നല്ല കറിയെല്ലാം നല്ല പോലെ ഇതാ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇതാ പൊരിച്ചെടുത്ത ഇറച്ചി അതിലോട്ട് ഇടുക. എല്ലാം നല്ല പോലെ മൊരിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ബിരിയാണീൻ്റെ ഇറച്ചിയും ചോറും ഇതാ എല്ലാം പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റ് ചെയ്യാം നമുക്ക് ബിരിയാണി. ആദ്യം ഈ ചോറ് ഇങ്ങനെ ഇടും. എന്നിട്ട് അതിലോട്ട് ഈ വറുത്ത് വെച്ച ഇതിടും. എന്നിട്ട് ഇറച്ചി പീസ് ഇറച്ചി പീസ് ഇങ്ങനെ ഇടും. എന്നിട്ട് പിന്നെയും ചോറ്. ഇങ്ങനെയാണ് ഞാൻ സെറ്റാക്കുന്നത്, ബിരിയാണി സെറ്റാക്കുന്നത്.
അതുകൊണ്ടാണ് സഞ്ജയ് ഞങ്ങൾ തുടക്കത്തിൽ സംശയിക്കാതിരുന്നത്. സഞ്ജയ് പതിവ് തെറ്റിച്ചത് ഹിമയോടുള്ള റിയൽ ലവ് കൊണ്ടായിരിക്കും. അതുകൊണ്ടാണ് പാവം സഞ്ജയ് നിങ്ങൾ വിളിക്കാത്തത് അയാളോട് ഇഷ്ടമില്ലെന്നുള്ളത്. സഞ്ജയ് കൊല്ലാൻ ശ്രമിച്ച ആളാണ്.
ഇതെല്ലാം ഇതുപോലെ സെറ്റ് ചെയ്യണം.
അല്ലെങ്കിൽ
ചോറെല്ലാം പാകത്തിന് ഞാൻ ആ പറഞ്ഞ അളവിന് എടുക്കുവാണെങ്കിൽ പാകത്തിന് കിട്ടുവേ. ഇത് കണ്ടോ,
ഹിമ ഈ കേസിലെ ഞങ്ങളുടെ ഏറ്റവും സ്ട്രോങ് ആയ വിറ്റ്നസ്സാണ്.
ചോറ് നല്ല വേവ് എല്ലാം കറക്റ്റായി കിട്ടും.
പക്ഷെ ഞങ്ങൾ വളരെ ഇന്നസെന്റ് ആയ ഈ ട്രാപ്പിൽ വന്ന് പെടുകയായിരുന്നു.
ഇതുപോലെയാണ് ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണി. ഇതുപോലെ
മതി.
നല്ല അങ്ങനെ നല്ല ബിരിയാണി ഞാൻ ഒരു പാത്രത്തിൽ ബാക്കി കുറച്ച് സെറ്റ് ചെയ്യുന്നുള്ളൂ. ബാക്കി ആവശ്യത്തിനനുസരിച്ച് സെറ്റ് ചെയ്തിട്ട് ഞാൻ ഇപ്പം നമ്മുടെ ആവശ്യത്തിന് ഇച്ചിരി നെയ്യും കൂടെ ഇതിലകത്ത് ആഡ് ചെയ്തു. കുറച്ചും കൂടെ ഇത് കിസ്മിസും അണ്ടിപ്പരിപ്പും ആഡ് ചെയ്തു. മല്ലിയിലയും പുതിനയും. ഇത്രയും സംഭവങ്ങളായി എൻ്റെ ബിരിയാണി റെഡിയായി. അടുക്കളയെല്ലാം ഞാനൊന്ന് വൃത്തിയാക്കട്ടെ. എല്ലാം ചറ പറ കിടക്കുവാണ്. ഇനി എല്ലാം ഒന്ന് വൃത്തിയാക്കി ഇതാക്കട്ടെ. എല്ലാ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കട്ടെ. എന്നാൽ ശരി.